കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരവാളൂർ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും മുതിർന്ന വ്യാപാരികളെയും ഉന്നത വിജയം നേടിയ വ്യാപാരി അംഗങ്ങളുടെ കുട്ടികളെ ആദരിക്കലും നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ട്രഷററുമായ എസ് ദേവരാജൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത എന്നുള്ള നിലയിൽ കുറേയേറെ കാര്യങ്ങൾ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി. വ്യാപാര മേഖലയുടെ വർത്തമാനകാല ചരിത്രം നമുക്ക് പരസ്പരം പറഞ്ഞ് സങ്കടങ്ങൾ പങ്കുവയ്ക്കാൻ മാത്രം ഉതകുന്ന തരത്തിലേക്ക് വളരെ ദോഷകരമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ചെന്ന് നിൽക്കുകയാണ്. അവിടെയൊക്കെ നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ സംഘടനയുടെ മാതൃകാപരമായ പ്രവർത്തനത്തിന്റെ ഫലമായി കൂടുതൽ ആളുകൾ ഈ മേഖലയിൽ നിന്ന് കൊഴിഞ്ഞു പോകാതെ അവരുടെ ജീവിതമാർഗമായി കണ്ടെത്തിയിട്ടുള്ള തൊഴിലിനെ സംരക്ഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതിന്റെ ഭാഗമായി ആത്മഹത്യകളുടെ എണ്ണം കുറയ്ക്കുവാനും അതോടൊപ്പം തന്നെ നിരാലംബരായി പോകുന്ന വ്യാപാരികളുടെ കുടുംബത്തെ സംരക്ഷിക്കുവാനുള്ള പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്ന് സംഘടന മുന്നോട്ട് പോകുന്നത്.
കരവാളൂർ ദേവിവിലാസം NSS കരയോഗ മന്ദിരത്തിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് സുദർശനൻ പിള്ള അധ്യക്ഷനായിരുന്നു.
ഞാനൊക്കെ ഈ ഫീൽഡിൽ വരുമ്പോഴേ ദേവരാജൻ ചേട്ടനാണ് കൊല്ലം ജില്ലയുടെ പ്രസിഡന്റ്. ഇപ്പോൾ സംസ്ഥാനത്തിന്റെ പ്രസിഡന്റ് കൂടാണ്. ഇവരൊക്കെ എപ്പോഴ് പിന്നെ കഴിക്കുന്നു, ഉറങ്ങുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. ദിവസം നാലും അഞ്ചും ആറും പ്രോഗ്രാമുകൾ, ഇതെല്ലാം ഈ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഓടി നടന്ന് ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സംഘടന അത്രയും ഫോമിലാണ്. സംഘടന ശക്തമായ രീതിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. സംഘടനയ്ക്ക് വേറെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവർ പിന്നെ ആധികാരികമായിട്ട് അതിനെ പറ്റിയൊക്കെ സംസാരിക്കും. കാരണം നമ്മുടെ ശബ്ദം കേൾക്കേണ്ടതുണ്ട്, ഇതുവരെയും കേട്ടിട്ടില്ല. അവിടെ നമ്മുടെ ശബ്ദം എത്തിക്കണം. നിയമസഭയിലൊക്കെ നമുക്ക് പ്രാതിനിധ്യം ഉണ്ടാവണം. അതിനു വേണ്ടുന്ന ശ്രമത്തിലൊക്കെയാണ് ഇത് നടക്കുന്നത്. കാരണം കാലാകാലങ്ങളിൽ ഏത് ഗവൺമെന്റ് വന്നാലും, അത് കോൺഗ്രസ് വന്നാലും കമ്മ്യൂണിസ്റ്റ് വന്നാലും ഏത് വന്നാലും ശരിയല്ല, ഏത് ഗവൺമെന്റ് വന്നാലും ഈ ഗവൺമെന്റിനെ താങ്ങി നിർത്തുന്നതും ഈ ഗവൺമെന്റിന്റെ ഖജനാവിലേക്ക് നേരെ ഒറ്റയടിക്ക് പൈസ ചെല്ലുന്നതും ഈ നാട്ടിലെ കച്ചവടക്കാരന്റെയാണ്. കൊമേഴ്ഷ്യൽ ടാക്സാണ് ഏറ്റവും കൂടുതൽ ഈ സർക്കാരിന്റെ ഖജനാവിൽ ചെല്ലുന്നത്.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ശിശുപാലൻ സ്വാഗതം പറഞ്ഞു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ സെക്രട്ടറി ജോജോ കെ എബ്രഹാം എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
ഏറ്റവും കൂടുതൽ നമ്മളിപ്പം നികുതി ഇനത്തിലാണ് വ്യാപാരികൾ പഞ്ചായത്തിൽ തന്നെ നമ്മുടെ കരവാളൂർ യൂണിറ്റിന്റെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളും വർഷം തോറും ലൈസൻസ് പുതുക്കണം, തൊഴിൽ നികുതി അടയ്ക്കണം, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പലരും നമ്മുടെ ഈ കരവാളൂർ യൂണിറ്റിന്റെ ഭാരവാഹികൾ തന്നെ പഞ്ചായത്തിൽ വരികയും കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് നികുതിയൊക്കെ ഒരുപാട് വർദ്ധിപ്പിച്ചു. ഒരുപക്ഷെ മൂന്നിരട്ടി വർധനവാണ് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മൾ അനുഭവപ്പെട്ടത്. അത് നിങ്ങളെക്കാൾ കൂടുതൽ ഒരു ഭരണസമിതി എന്ന നിലയിൽ ഞങ്ങളും അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വന്ന് നമ്മളോട് പറയും, പക്ഷേ സർക്കാർ ആ രീതിയിലാണ് അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾക്ക് അതിനകത്ത് കടന്നു കയറാൻ പറ്റാത്ത തരത്തിൽ തന്നെ ഈ ടാക്സ് ഇനത്തിൽ അവർ പിരിക്കണം എന്നൊരു നിർദ്ദേശം അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുകയും നമ്മളതിനകത്ത് ഇടപെടുമ്പോൾ അവർ തന്നെ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അപ്പോൾ ഈ വ്യാപാരി സുഹൃത്തുക്കൾ അവിടെ വരുമ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു മനോവിഷമത്തോടു കൂടിയാണ് ഞങ്ങൾ അവരെ നേരിട്ടുകൊണ്ടിരുന്നത്.
ഒരാള് റബ്ബർ കട നടത്തിയിരുന്ന ഒരാള് കരവാളൂരൊക്കെ റബ്ബറിന്റെ നല്ല കേന്ദ്രമാകുന്നതിനൊക്കെ മുൻപ്, വളരെ മുൻപ് റബ്ബർ കട നടത്തിയിരുന്ന ഒരാളിന്റെ അനുഭവം പറയാൻ നടന്ന സംഭവമാണ്, എനിക്ക് നേരിട്ട് ബോധ്യമുള്ള സംഭവമാണ്. ആളിനെയും വളരെ അടുത്ത് എനിക്ക് ബന്ധവുമുള്ള ആളാണ്. സെയിൽ ടാക്സുകാരനെ കണ്ടപ്പോ കയ്യിലിരുന്ന തുണ്ട്, മേശയുടെ വലിപ്പിലിരുന്ന തുണ്ടെല്ലാം കൂടെ ചുരുട്ടിക്കൂട്ടി ആ ജീപ്പേ നാളിറങ്ങുന്നതിന് മുമ്പേ വായിലിട്ട് ചവച്ചിറക്കി അവസാനം ഓക്കാനിക്കാൻ വന്ന് ഇവരെല്ലാം കൂടെ വളരെ പാടുപെട്ടതും അദ്ദേഹം കുറെ നേരം അവശനായിട്ട് കടയിൽ തന്നെ അപ്പുറത്ത് കട്ടിലുണ്ടായിരുന്നു, അവിടെ പോയി കിടക്കുകയും ചെയ്തതൊക്കെ എൻ്റെ മുൻപിൽ അത് വളരെ കൃത്യമായ ഒരു ദൃശ്യമെന്നോണം എനിക്ക് കാണാൻ കഴിയും. അവിടെ നിന്ന് മാറി നമ്മുടെ കമ്പോളത്തിൽ സമാധാനത്തോടു കൂടിയിരുന്ന് വ്യാപാരം ചെയ്യാനുള്ള ഒരു അവസരം നമ്മളാരും ഉണ്ടാക്കിയെടുത്തതല്ലാണോ? നമ്മളാരെങ്കിലും ഉണ്ടാക്കിയെടുത്താണോ? ഇല്ല, എല്ലാം തുടങ്ങിപ്പോയ. നമ്മളാരെങ്കിലും ഉണ്ടാക്കിയെടുത്താണോ? ആരുണ്ടാക്കിയെടുത്തത്? മറ്റേതെങ്കിലും സംഘടന, സാമൂഹിക സംഘടനകളോ മറ്റ് തൊഴിൽ സംഘടനകളോ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ സംഘടനകളോ അല്ലെങ്കിൽ മതരാഷ്ട്രീയ സംഘടനകളോ നമുക്ക് വേണ്ടി നേടിത്തന്നതാണോ അതിനുള്ള സ്വാതന്ത്ര്യം?
വാർഡ് മെമ്പർമാരായ അനൂപ് ഉമ്മൻ, ലിസി ഷിബു, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ ട്രഷറർ എസ് കബീർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിപാടികൾ നടത്തിയത്.
യഥാർത്ഥത്തിൽ അദ്ദേഹം അത്രയും സംസാരിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇത്രയും കൂടുതൽ ഒരു വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്കുൾപ്പെടെ മനസ്സിലായത്. പിന്നെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഉൾപ്പെടെ പറഞ്ഞതുപോലെ വളരെയധികം പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലാണ് ഇന്ന് ഈ മേഖല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പം ഞാനുൾപ്പെടെ എല്ലാവരും പലപ്പോഴും ഈ പറയുന്ന ഓൺലൈൻ ഫ്ലിപ്കാർട്ടായാലും ആമസോൺ ആയാലും അങ്ങനെയുള്ള ഓൺലൈൻ വ്യാപാരം, പിന്നെ അതിലുപരിയായിട്ട് വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു വലിയ പിന്നെ റിലയൻസ് പോലുള്ള കുത്തകകൾ, അങ്ങനെയുള്ള ഒരു വലിയ മേഖലയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ഒരു മേഖല ഇന്ന് നിലനിന്ന് പോകുന്നത്. അപ്പൊ ഈ മേഖല തുടർന്ന് നിലനിന്ന് പോകണമെങ്കിൽ ജനങ്ങളുടെയും സർക്കാരിന്റെയും ഒക്കെ വലിയ ഒരു സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഈ മേഖല തുടർന്നും നിലനിന്ന് പോകു.
സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഒത്തൊരുമിച്ചൊരു സംഘടനയോടെ മുന്നോട്ട് പോകുമ്പോൾ അതിനൊരു സെക്രട്ടറി, അതിനൊരു പ്രസിഡന്റ്, അതിനൊരു ട്രഷറൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുമിച്ച് ഒരാവശ്യം നിങ്ങൾ ഉന്നയിക്കുകയോ ഏതൊരു വ്യാപാരിക്ക് ഒരാവശ്യം ഉണ്ട് എങ്കിൽ അവരെ സമീപിച്ച് അവരുടെ പ്രയാസങ്ങളോ അല്ലെങ്കിൽ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ പ്രതിസന്ധി തരണം ചെയ്യുവാൻ സാധിക്കും എന്ന് ഞാൻ പറയുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് നൌഷറുദ്ദീൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുനലൂർ മണ്ഡലം പ്രസിഡന്റ് ഇടമുളയ്ക്കൽ ഗോപാലകൃഷ്ണൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുനലൂർ മണ്ഡലം സെക്രട്ടറി പ്രസാദ് കൊടിയാട്ട്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുനലൂർ മണ്ഡലം ട്രഷറർ ജോർജ് വർഗീസ് പുളിന്തിട്ട, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുനലൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് ജോസ് ബാലരമ്മ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം എക്സിക്യൂട്ടീവ് മെമ്പർ മോഹനൻ നായർ പി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരവാളൂർ യൂണിറ്റ് സെക്രട്ടറി ജിനു തോമസ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരവാളൂർ യൂണിറ്റ് ട്രഷറർ മുരളീധരൻ പിള്ള, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരവാളൂർ ജോയിന്റ് സെക്രട്ടറി അനീഷ് ബോസ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരവാളൂർ മുൻ യൂണിറ്റ് സെക്രട്ടറി പി ഉണ്ണി ശിവദം, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാരായ മാത്യൂസ് റോയി, സതീശൻ നായർ ബി, റോയി ഗീവർഗീസ്, പ്രശാന്ത് എസ്, അജിത്ത് ഗോപകുമാർ, രവീന്ദ്രൻ, വിനോദ് കുമാർ എന്നിവർ ആശംസകൾ നേർന്നു.
കരവാളൂർ യൂണിറ്റ് ഇപ്പോൾ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ വാർഷിക പൊതുയോഗത്തിനും അവാർഡ് വിതരണത്തിനും കുടുംബസംഗമത്തിനും പുനലൂർ മർച്ചന്റ് ചേംബറിന്റെയും വ്യാപാരി വ്യവസായി ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും പറഞ്ഞിട്ട് ഞാൻ.
അനധികൃത തെരുവോര കച്ചവടങ്ങൾ കൊണ്ടും ഓൺലൈൻ വ്യാപാരം കൊണ്ടും നന്നേ പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് കേരളത്തിലെ മുഴുവൻ ചെറുകിട വ്യാപാരികളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിയമത്തിന്റെ പരിരക്ഷ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലുള്ള അനധികൃത തെരുവോര കച്ചവടങ്ങളായിരുന്നാലും ശരി, ഓൺലൈൻ വ്യാപാരമായിരുന്നാലും ശരി, അതിനെയൊക്കെ തടയിടുന്നതിന് വേണ്ടി നമ്മളുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ ആവുന്നത്ര ശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയ്ക്ക് നമ്മൾ ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതായിരിക്കും.
ഭാരങ്ങൾ നമ്മുടെ സംഘടന ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് നമ്മൾ വളരെ ഓർമ്മിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ നമുക്കറിയാം, ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ ഈ പുനലൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ ഒത്തിരി രണ്ടോ മൂന്ന് കുടുംബങ്ങൾ, വളരെ നിവൃത്തിയില്ലാത്ത കുടുംബങ്ങൾ ഇന്ന് ഈ സംഘടനയുടെ ഈ സഹായം കൊണ്ട് വളരെ എന്നാൽ ഒരുവിധം സാമാന്യം നല്ല രീതിയിൽ അവർ ജീവിച്ചു പോകുന്നത് കാണുമ്പോൾ നമ്മുടെ ഈ സംഘടനയുടെ മഹത്വം എത്രയും മഹത്തരമാണെന്ന് നമ്മളെല്ലാം ഓർക്കണം.
കഴിഞ്ഞ 40 വർഷവും 45 വർഷവും 50 വർഷവുമായി വ്യാപാരം ചെയ്ത നമ്മുടെ പ്രിയ വ്യാപാര സുഹൃത്തുക്കൾ ഏതാനും പേരെ നമ്മളിപ്പോൾ ഇവിടെ ആദരിക്കുകയുണ്ടായി. അതിൽ പ്രസന്റ്ലി വ്യാപാരം നടത്തുന്ന വ്യാപാര സുഹൃത്തുക്കളും നമ്മുടെ കൂടെയുണ്ട്. നമ്മളിവിടെ സ്നേഹസ്പർശം പരിപാടി നമ്മുടെ വ്യാപാരികൾക്കായി, അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചാൽ കുടുംബത്തിന് ഒരു കൈത്താങ്ങാവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഏറ്റവും മാതൃകാപരമായ രീതിയിൽ സംസ്ഥാനത്തെ ധീരമായ ഒരു നേതൃത്വം, അതായത് തീർച്ചയായിട്ടും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു സ്നേഹസ്പർശം എന്ന് പറയുന്ന പ്രോഗ്രാം ധീരമായ ഒരു ഇനിഷ്യേറ്റീവാണ്. നമ്മൾ അത് എടുക്കുമ്പോൾ ഈ 40 വർഷവും 45 വർഷവും വ്യാപാരം ചെയ്ത നമ്മുടെ പ്രിയ വ്യാപാരി സുഹൃത്തുക്കൾ ഇപ്പോൾ നമ്മുടെ ഈ കരവാളൂർ യൂണിറ്റിലുണ്ട്. അവരെ നമ്മൾക്ക് ഈ സ്നേഹസ്പർശത്തിൽ അംഗമായി ചേർക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു ദുഃഖകരമായ ഒരു വസ്തുത ഇവിടെയുണ്ട് എന്നുള്ള ഒരു കാര്യം ബഹുമാനപ്പെട്ട കേരള വ്യാപാരി വ്യവസായിയുടെ സംസ്ഥാന ജില്ലാ നേതൃത്വത്തിന് ശ്രദ്ധയിലേക്ക് പെടുത്തുവാൻ ഈ യൂണിറ്റിന്റെ സെക്രട്ടറി എന്ന രീതിയിൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
പരിപാടി ഇതുവരെ നമ്മൾ നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ വളരെ സ്മരിക്കുകയാണ്. ഇനി നമ്മുടെ സംഘടന അടുത്ത വർഷം നടത്തുമ്പോൾ ഈ ഹാൾ നിറയാനുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കണം. ആ രീതിയിൽ നമ്മുടെ സംഘടന മുന്നോട്ട് പോകാൻ എല്ലാവരും സഹകരിക്കണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജോയിന്റ് സെക്രട്ടറി അനീഷ് ബോസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916 8129 6.